അണ്ണാ എതുക്കണ്ണാ ഫെസ്റ്റിവൽ സൂപ്പറാ ഇருக்கு.
ഹായ് ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ തഞ്ചാവൂരാണുള്ളത്. തഞ്ചാവൂർ നമ്മൾ ബൃഹദേശ്വര ടെമ്പിളിൽ വന്നു കഴിഞ്ഞാൽ, അതായത് വലിയ കോവിലിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് മാരിയമ്മൻ കോവിൽ. എന്നാലും മാത്രമേ ദർശനം പൂർത്തിയാവുള്ളൂ എന്ന് അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഓട്ടോയിൽ ചോദിച്ചാൽ 6 കിലോമീറ്ററുള്ള 200 രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടുന്ന് സ്റ്റാൻഡിൽ തന്നെ ബസ് കേട്ടോ. ഇവിടുന്ന് പോകുന്ന ഒരുവിധം ബസ്സൊക്കെ അങ്ങോട്ടേക്ക് ഉണ്ടാവും. അപ്പോൾ ചേട്ടാ
നമുക്ക് അവിടുന്ന് സ്റ്റാൻഡിൽ തന്നെ ലോക്കൽ ബസ് ഇട്ട് മിനിമം ചാർജേ വരുന്നുള്ളൂ. അതിൽ പോകാനാണെങ്കിൽ നമുക്കിപ്പോൾ എന്ന് വെച്ചാൽ ഓട്ടോയിലാണെങ്കിൽ അവർ തോന്നിയ പൈസ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആകെ 6 കിലോമീറ്ററേ ഉള്ളൂ, ബസ്സിന് പോകാൻ പറ്റും. വൈകുന്നേരങ്ങളിലായതുകൊണ്ട് അത്യാവശ്യം തിരക്കാണ്, കാരണം ബസ് നമ്മൾ പുറപ്പെടുമ്പോഴാണ് കയറിയത്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ളൊരു പാർക്കാണ് കേട്ടോ ഇത്. കുട്ടികൾക്കും ആൾക്കാർക്കൊക്കെ വൈകുന്നേരം വന്നിരിക്കാനുള്ളൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു പാർക്ക് തന്നെയാണ്. ഈ പോകുന്ന വഴി തന്നെയാണ് ഈ കാണുന്നത്. മാരിയമ്മൻ കോവിലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നടക്കേണ്ട ദൂരമേ ഉള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങുമ്പോൾ എന്തോ പരിപാടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പടക്കം പൊട്ടിക്കുന്ന പരിപാടിയൊക്കെ നിങ്ങളവിടെ കണ്ടു.
ഇതൊരു ഒന്നൊന്നര പൊട്ടിക്കൽ ഏരിയ കേട്ടാ.
നമ്മുടെ നാട്ടിലെ പടക്കമല്ല അത്.
അവിടുന്ന് കിട്ടണല്ലേ ഇത് ബസ് പോയിട്ട് പൊട്ടോ തിരിയോ? അണ്ണാ എതുക്കണ്ണാ ഫെസ്റ്റിവൽ സൂപ്പറാ ഇருக்கு. ഇതാണ് നിങ്ങൾ റോഡ് മുഴുവൻ ഇത് പടക്കം പൊട്ടിച്ചിട്ടാക്കി. എന്തോ ഇതിന് ആൾക്കാർ പോകുന്ന ഇമ്മാതിരി സാധനം ഞാൻ കണ്ടില്ല കേട്ടോ. സൗണ്ട് കുറവാണെങ്കിൽ പൊട്ടി തെറിക്കുന്നുണ്ട് സാധനം. അമ്പോ കടലാസില റോഡ് മുഴുവൻ കടലാസില. ഒന്ന് പൊട്ടിച്ചതിൻ്റെ ക്ഷീണമാണ് ഇത് മൊത്തം കാണുന്നത്. അത്രക്കാരം കടലാസുണ്ട്. അപ്പോൾ നമ്മളിവിടെ മാരിയമ്മൻ കോവിലെത്തി. മാരിയമ്മൻ കോവിലിൻ്റെ എൻട്രൻസിലേക്ക് കയറാൻ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതാണ്. ഇപ്പോൾ സമയം 7 മണിയായി കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കോവിൽ വരുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമുക്ക് കയറേണ്ടത്. ഇവിടെ അത്യാവശ്യം റഷ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുമ്പിൽ എന്താ പറയുക, കുറച്ച് പാട്ടിമാർ സാധനങ്ങൾ വെക്കുന്നുണ്ട് കണ്ടോ. അവർക്ക് ലൈറ്റായിട്ട് ഇതേപോലെ മൺവിളക്കാണ് ഇവിടെ കത്തിച്ച് വെച്ചിട്ടുള്ളത് കണ്ടോ. ഇവർക്ക് പ്രകാശം കിട്ടേണ്ടിയിട്ട്.
അമ്പലത്തിൽ കയറി പാടാൻ ഈ സൈഡിൽ കാണുന്നിടയ്ക്കെല്ലാം കുറേ ആൾക്കാർ ഇങ്ങനെ ഇരുന്നിട്ടും കിടക്കാനൊക്കെ സ്ഥലം വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഫുള്ള് കിടക്കണ്ടിട്ട് വിരിച്ചിട്ടുള്ള തുണി വിരിച്ചിട്ട് അവിടെ കുറേ ആൾക്കാർ കിടക്കുന്നുണ്ട്. ഇത് കുറേ ദൂരം, അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. അങ്ങനെ തോന്നുന്നു പ്രതിഷ്ഠ കാണുന്നത് കേട്ടോ. ലൈറ്റ് എത്തിച്ചിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇത് തൂണിൻ്റെ വലിപ്പവും ഈ കാര്യങ്ങളൊക്കെ. ഇവിടെയുണ്ട് പ്രസാദം, പുളിയോഗ്രാമാന്ന് തോന്നുന്നു.
നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ ശ്രീകോവിലിൻ്റെ അടുത്തേക്ക് എത്താനുള്ള മെയിൻ വഴി എൻട്രൻസ് എന്ന് പറയുന്നത് ബ്ലോക്കായിട്ടുള്ള, കാരണം അവിടെ ചുറ്റും പണി നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് അതിന് തൊട്ടടുത്തുള്ള വേറൊരു എൻട്രൻസിലൂടെയാണ് ഉള്ളിലേക്ക് ആൾക്കാരെ കടത്തി വിടുന്നത്.
അപ്പോൾ നമ്മളിവിടെ ദർശനമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ദർശനത്തിൻ്റെ സമയത്തെന്ന് വെച്ചാൽ അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. ഭാഗ്യത്തിന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് ദർശനമെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങി അല്ലേ. അപ്പോൾ ദർശനം കഴിഞ്ഞിട്ട് ഇറങ്ങിയെന്ന് വെച്ചാൽ അവിടെ രണ്ട് ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അത് വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. ഒന്ന് നോർമൽ ക്യൂ, ഒന്ന് പിന്നെ പൈസ കൊടുത്തിട്ടുള്ള ക്യൂ. പൈസ കൊടുത്തിട്ടുള്ള ക്യൂവിൽ നമ്മൾ കയറി, പക്ഷേ പൈസ കൊടുത്തില്ല. അല്ലെങ്കിൽ ഈ പരിപാടിയോട് തീരെ യോജിപ്പില്ല. എന്നാൽ പൈസ ഉള്ളവർ മുമ്പിലേക്ക് കയറുക, അതിൽ പെട്ടെന്ന് കയറുക, ബാക്കിയുള്ളവർ ക്യൂ നിൽക്കുക, അങ്ങനത്തെ പരിപാടിയോട് എനിക്ക് തീരെ യോജിപ്പില്ല. അത് ഏത് അമ്പലത്തിലായാലും. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത ക്യൂവിലെന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാർ ഫാമിലിയായിട്ട് ക്യൂ നിന്ന് ടിക്കറ്റ് കൊടുക്കുമ്പോൾ അതിനിടയിലോട്ട് അങ്ങ് കയറുക. അവർ പിന്നെ ചോദിക്കാൻ നിന്നിട്ടൊന്നുമില്ല, നമ്മളങ്ങ് കയറി. പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രതിഷ്ഠയുടെ മുമ്പിലേക്ക് എത്തുള്ളൂ. അല്ലാത്തവർ നോർമലായിട്ടുള്ള ആൾക്കാരെന്ന് വെച്ചാൽ കുറച്ച് ദൂരെ നിന്നിട്ട് വേണം എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക. അതായത് അടുത്തും ദൂരം അങ്ങനെ നമ്മൾ പള്ളിയിലെല്ലാം കാണുന്നില്ല, രണ്ട് ക്യൂ തിരിച്ചു വിടുന്നതും പരിപാടി കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട് അവിടെ. എന്തായാലും തൊഴുതിട്ട് ഇറങ്ങി. ബസ് ഇങ്ങനെ കുലുക്കുന്നുണ്ട്.
മാതിരി കുലുക്കോ.
ഒട്ടും തിരക്കൊന്നുമില്ല കേട്ടാ. നമ്മൾ ബസ് കയറി പഴയ സ്റ്റാൻഡിലേക്ക് തന്നെയാണ് പോകുന്നത്. നമ്മളെ റൂമിലെടുക്കാം, അവിടെ നിന്ന് തീരുമാനിക്കാം.